കൂടുതൽ വാർത്താ അറിയിപ്പുകൾക്കായി Kochi Vartha Channel സബ്സ്ക്രൈബ് ചെയ്യുക. ലോക്സഭാ തിരഞ്ഞെടുപ്പ് ചൂടിൽ നിൽക്കുന്ന കേരളത്തിൽ ജനങ്ങൾ ആകാംക്ഷയോടെ ഉറ്റുനോക്കുന്ന ചില മണ്ഡലങ്ങളുണ്ട്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് കണ്ണൂർ. കണ്ണൂരിൽ UDF പക്ഷത്ത് പേരുകൾ പലതും ഉയർന്നെങ്കിലും അണികൾ ആഗ്രഹിച്ചതുപോലെ KPCC president Sudhakaran തന്നെ ഒടുവിൽ ലോക്സഭാ സ്ഥാനാർത്ഥിയായി. മത്സരിക്കാൻ വ്യക്തിപരമായി താൽപര്യം പ്രകടിപ്പിച്ചില്ലെങ്കിലും ഹൈക്കമാൻഡ് നിർദ്ദേശം സുധാകരനെ വീണ്ടും കളത്തിലെത്തിച്ചു. ലോക്സഭയിലേക്ക് നാലാം മത്സരത്തിനൊരുങ്ങുമ്പോൾ 2 ജയവും ഒരു തോൽവിയുമുണ്ട് സുധാകരനൊപ്പം. നേരിടേണ്ടി വരിക കെ സുധാകരനെ തന്നെ ആയിരിക്കുമെന്ന് ഉറപ്പിച്ചിരുന്നതിനാലാണ് CPM ജില്ലാ സെക്രട്ടറി MV ജയരാജനെ LDF സ്ഥാനാർത്ഥിയാക്കിയത്. 2 നിയമസഭാ വിജയങ്ങളുടെ അനുഭവ സമ്പത്തോടെയാണ് ജയരാജൻ കളത്തിലിറങ്ങുന്നത്. സംഘടനാ ചുമതല കൈമാറിയ അദ്ദേഹം ഒരാഴ്ചയായി പ്രചാരണ രംഗത്ത് സജീവമാണ്. കഴിഞ്ഞ നിയമസഭാ തിരഞ്ഞെടുപ്പിൽ പിണറായി വിജയനെതിരെ UDF സ്ഥാനാർത്ഥിയായി മത്സരിച്ച C Raghunath ഇത്തവണ BJPയുടെ ലോക്സഭാ സ്ഥാനാർത്ഥിയാണ്. മുൻകാലങ്ങളിൽ കെ സുധാകരന്റെ തിരഞ്ഞെടുപ്പ് പ്രചാരണ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകിയത് കോൺഗ്രസിലായിരുന്ന രഘുനാഥായിരുന്നു. രഘുനാഥിന്റെ പഴയ ബന്ധം വെച്ച് കോൺഗ്രസ് വോട്ടുകളിലും NDA കണ്ണുവയ്ക്കുന്നു. 1977 മുതൽ കണ്ണൂർ ലോക്സഭാ മണ്ഡലത്തിൽ നടന്ന 12 തിരഞ്ഞെടുപ്പുകളിൽ 3 തവണ മാത്രമാണ് CPM ജയിച്ചത്. 2014-ൽ CPM-ലെ PK Shrimati K സുധാകരനെ തോൽപ്പിച്ചതാണ് ഏറ്റവും ഒടുവിലത്തേത്. അന്ന് 6566 വോട്ടുകൾക്ക് പരാജയപ്പെട്ടതിന്റെ ക്ഷീണം തീർത്ത് കഴിഞ്ഞ തവണ ശ്രീമതിയെ സുധാകരൻ 94,559 വോട്ടുകൾക്ക് പരാജയപ്പെടുത്തി. നിയമസഭാ തിരഞ്ഞെടുപ്പുകളിലെ വോട്ടിംഗ് രീതിയല്ല ലോക്സഭാ തിരഞ്ഞെടുപ്പുകളിൽ കണ്ണൂരിൽ പ്രകടമാകാറുള്ളത്. നിയമസഭാ മണ്ഡലങ്ങളിൽ അധികവും LDFന്റെ കയ്യിലിരിക്കുമ്പോഴും പാർലമെന്റ് തിരഞ്ഞെടുപ്പിൽ UDFന് അനുകൂലമായി വോട്ട് വീഴുന്നു. ലോക്സഭാ മണ്ഡലത്തിനു കീഴിലെ 7 നിയമസഭാ മണ്ഡലങ്ങളിലായി 2016-ൽ LDFന് 1.2 ലക്ഷം വോട്ടുകളുടെയും 2021-ൽ 1.28 ലക്ഷം വോട്ടുകളുടെയും മേൽക്കൈ ലഭിച്ചിരുന്നു. കണ്ണൂരിൽ ന്യൂനപക്ഷ വോട്ടുകൾ നിർണായകമാണ്. ഉറച്ച രാഷ്ട്രീയ വോട്ടുകൾ ഇരു മുന്നണികൾക്കുമുണ്ട്.